ഓസ്റ്റിയോപൊറോസിസ് തടയാനുള്ള 6 വഴികൾ. അസ്ഥി ഒടിഞ്ഞു പോകുന്നതുവരെ യാതൊരു ലക്ഷണങ്ങളും പ്രകടിപ്പിക്കാത്ത ഒരു രോഗമാണ് ഓസ്റ്റിയോപൊറോസിസ്. ഓസ്റ്റിയോപൊറോസിസ് ആർത്തവ വിരാമം കഴിഞ്ഞ സ്ത്രീകളെയാണ് കൂടുതലായി ബാധിക്കുന്നത്. ഓസ്റ്റിയോപൊറോസിസിന്റെ ആഘാതം ഒഴിവാക്കാൻ ശക്തവും ആരോഗ്യകരവുമായ അസ്ഥികൾ നിലനിർത്തേണ്ടത് പ്രധാനമാണ്. അതിനുവേണ്ടിയുള്ള 6 വഴികളാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. 1. ഭാരം വഹിക്കാനുള്ള വ്യായാമം ചെയ്യുക. അതായത് വ്യായാമം എല്ലുകളെ ബലപ്പെടുത്തുകയും അസ്ഥിപിണ്ഡം ഉണ്ടാക്കാൻ ശരീരത്തെ പ്രേരിപ്പിക്കുകയും ഭാരം വഹിക്കുന്ന വ്യായാമങ്ങൾ ഗുരുത്വാകർഷണത്തിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. 2. ശക്തി പരിശീലന വ്യായാമങ്ങൾ ചെയ്യുന്നതിലൂടെ ജോലി സമയത്ത് പേശികൾ അസ്ഥികളെ വലിക്കുന്നു, അസ്ഥികളുടെ ബലം വർദ്ധിപ്പിക്കുന്നു, ശരീരത്തെ വഴക്കമുള്ളതും സന്തുലിതവുമാക്കുന്നു, വീഴാനുള്ള സാധ്യത കുറയ്ക്കുന്നു. 3. ഭക്ഷണത്തിൽ കൂടുതൽ കാൽസ്യം ഉൾപ്പെടുത്തുക. ഇവ അസ്ഥികളുടെ തകർച്ച കുറയ്ക്കുന്നു, അസ്ഥിപിണ്ഡം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ കൂടെ കാൽസ്യം സമ്പന്നമായ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തണം. സോയാബീൻ, ബ്രോക്കോളി, ക്യാബേജ്, ചീര, ലെറ്റ്യൂസ് പോലുള്ള പച്ചിലകളും പച്ചക്കറികളും, ചിയ വിത്തുകൾ, മത്തങ്ങ വിത്തുകൾ, പയർവർഗ്ഗങ്ങൾ, മുട്ട, ആൽമണ്ട്, സാൽമൺ, ചൂര പോലുള്ള കൊഴുപ്പുള്ള മീനുകൾ, ചീസ്, പനീർ, യോഗർട്ട് എന്നിവ. 4. ശരീരത്തിലെ വിറ്റാമിൻ ഡിയുടെ അളവ് വർദ്ധിപ്പിക്കുക. ഇത് ശരീരത്തിലെ കാൽസ്യം ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. സൂര്യപ്രകാശവും വിറ്റാമിൻ ഡി അടങ്ങിയ ഭക്ഷണവും ഉൾപ്പെടുത്തുക. 5. സമ്മർദ്ദം കുറയ്ക്കുക. കാരണം ഇവ സ്ട്രെസ് കോർട്ടിസോളിന്റെ അളവ് ഉയർത്തുന്നു. ഉയർന്ന കോർട്ടിസോളിന്റെ അളവ് അസ്ഥികളുടെ നഷ്ടത്തിന് കാരണമാകുന്നു. സമ്മർദ്ദം കുറയ്ക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ സമ്മർദ്ദം ഒഴിവാക്കുക. യോഗ, ധ്യാനം, മസാജ് എന്നിവ ഉൾപ്പെടുത്താവുന്നതാണ്. 6. ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുക. മദ്യം ഒഴിവാക്കുക, പുകവലി നിർത്തുക, കഫീൻ കുറയ്ക്കുക, കാർബണേറ്റഡ് പാനീയങ്ങൾ വേണ്ടെന്ന് പറയുക, ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.